ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി 15-ൽ പരം പ്രധാന അഭിപ്രായ സർവേകളായിരുന്നു പുറത്തു വന്നത്. മിക്ക സർവേകളും സൂചന നൽകിയത് BJP നേതൃത്വം നൽകുന്ന NDA സഖ്യം മൃഗീയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തുമെന്നായിരുന്നു. എന്നാൽ വോട്ടർമാരുടെ മനസ്സിലിരിപ്പ് പല പ്രമുഖരും പ്രവചിച്ചപ്പോൾ ഇത്തവണത്തെ എല്ലാ എക്സിറ്റ് പോൾ പ്രവചനങ്ങളും പരാജയപ്പെട്ടു. BJP നേതൃത്വം നൽകുന്ന NDA സഖ്യം 355 സീറ്റ് മുതൽ 401 സീറ്റ് വരെ നേടുമെന്നായിരുന്നു വിവിധ സർവേ ഏജൻസികളുടെ പ്രവചനം. എന്നാൽ യഥാർത്ഥ തെരഞ്ഞെടുപ്പ് ഫലം 300 സീറ്റ് തൊടാതെ NDA സഖ്യത്തിന്റെ തേരോട്ടം അവസാനിക്കുകയായിരുന്നു. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി 125 സീറ്റ് മുതൽ 182 സീറ്റ് വരെ നേടുമെന്നായിരുന്നു വിവിധ സർവേ ഏജൻസികളുടെ പ്രവചനം. എന്നാൽ അതിനെല്ലാം ബഹുദൂരം മറികടന്ന് ഇന്ത്യ മുന്നണി നേടിയെടുത്തത് 234 സീറ്റുകളായിരുന്നു. കേരളത്തിന്റെ എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ ഏകദേശം തെരഞ്ഞെടുപ്പ് ഫലത്തോട് അടുത്തു നിൽക്കുന്നത്. കേരളത്തിൽ UDF 18 seat വരെ നേടുമെന്നായിരുന്നു ഭൂരിഭാഗം സർവേ റിപ്പോർട്ടുകളും വ്യക്തമാക്കിയത്. BJP കേരളത്തിൽ സീറ്റ് നേടുമെന്ന വിവിധ സർവേകളും ഏകദേശം ശരിയായി വന്നു. എന്നാൽ ആധുനിക സാങ്കേതിക വിദ്യകളാൽ വിവിധ ഏജൻസികളെല്ലാം നടത്തിയ എക്സിറ്റ് പോളുകളെല്ലാം പരാജയപ്പെട്ടപ്പോൾ ഒരാൾ നടത്തിയ രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ മാത്രം തെരഞ്ഞെടുപ്പ് ഫലത്തോട് ഏറ്റവും കൂടുതൽ അടുത്തു നിന്നു. കേവല ഭൂരിപക്ഷത്തിന് വേണ്ട 272 സീറ്റ് BJPക്ക് തനിച്ച് കിട്ടില്ലെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധൻ യോഗേന്ദ്ര യാദവിന്റെ പ്രവചനം. BJP 250 സീറ്റുകൾ മറികടക്കാൻ സാധ്യതയില്ലെന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ മറ്റൊരു പ്രവചനം. ഇന്ത്യയിൽ ഒരിടത്തും മോദി തരംഗമില്ലെന്നായിരുന്നു വിവിധ സംസ്ഥാനങ്ങൾ സന്ദർശിച്ച ശേഷം ഇദ്ദേഹം പറഞ്ഞത്. Seed News, Kozhikode.